മൂന്ന് പ്രാവശ്യം പറഞ്ഞു കൊടുക്കണം. അവനവനെ കൊണ്ട് എഴുതുന്നതാണ് നല്ലതട്ടാ.
എല്ലാരും എഴുതുമ്പേ ജസീന്താന്ന് എഴുതും. ജസീന്താന്ന് എഴുതും, ജസീന്താന്ന്.
ജസീന്ത.
ആ, എഴുതും, ജസീന്താന്ന് എഴുതും എല്ലാവരും.
ഫോൺ നമ്പർ കറക്റ്റായിരിക്കും. ആ,
കാൻസർ രോഗവൽക്കരണ രോഗബോധവൽക്കരണ ക്ലാസ്സാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ക്ലാസ്സിൽ സ്വാഗതം പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. ആദ്യമായി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇവിടെ എത്തിയിരിക്കുന്ന ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ്സിന്റെ പ്രസിഡന്റ് ഡോക്ടർ മനു പി വിശ്വം അവറുകളാണ്. സാറിനെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. സന്ദേശം പറയുന്നതിനായി ഇവിടെ എത്തിയിരിക്കുന്ന ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ്സിന്റെ vice president doctor K G Jayan sir അവറുകളാണ്. സാറിനെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പറഞ്ഞിരുന്ന അനിത മേഡം എന്തോ കാരണത്താൽ ഇന്ന് വരാൻ പറ്റില്ല. മേഡത്തിനെയും സ്വാഗതം ചെയ്യുന്നു. ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ്സിന്റെ സെക്രട്ടറി ശ്രീ ജോസഫ് പടയാട്ടി ചേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഹെൽപ്പ് ഫോർ ഹെൽപ്ലെസ്സിന്റെ ട്രഷറർ അനിൽ ചേട്ടനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ആവശ്യം പറഞ്ഞ് എത്തിയിട്ടുള്ള നമ്മുടെ ഹെൽപ്പ് ഏഹ്, എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഡോക്ടർ ഷിൻഡോ സർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷിൻഡോ സാറിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി പറയുന്നു.
സന്ദേശം നൽകുന്ന ഡോക്ടർ കെ ജി ജയൻ, എച്ച് ഫോർ എച്ചിന്റെ സെക്രട്ടറി ജോസഫ് പടയാട്ടി, സെക്രട്ടറി ഷേർലി സദാനന്ദൻ, നമ്മുടെ ശ്രീനാരായണ വായനശാലയുടെ പ്രസിഡന്റ് ശശിയേട്ടൻ, എല്ലാവർക്കും. പിന്നെ നമ്മളിവിടെ ഈ ക്യാൻസറിന്റെ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കാനുണ്ടായ ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഏഹ്, ഒട്ടേറെ അനവധി പേർക്ക് ഈ പരിസരത്ത് ഏഹ്, അങ്ങനെ ഒരു രോഗം ഏഹ്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും ഏഹ് തന്നെയുമല്ല ഒട്ടനവധി പേര് നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി. ഒരു ക്യാമ്പാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ നമുക്കറിയാം, ഇപ്പോഴും ഏഹ്, ക്യാമ്പിനോടൊപ്പം തന്നെ നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സും ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ക്യാമ്പ് എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ഈ ക്ലാസ്സിന്റെ കാര്യം തന്നെ, പക്ഷെ നമ്മൾ അതിനെ നിസ്സാരവൽക്കരിച്ച് ഏഹ് കാണും. ഇപ്പൊ ഞാൻ ഈ ക്യാൻസർ ബോധവത്കരണ ക്ലാസ്സിൽ നമ്മൾ എപ്പോഴും ഓർക്കുന്ന ഒരു വ്യക്തിയുണ്ട്. എച്ച് ഫോർ എസിന്റെ ആദ്യകാല യൂണിറ്റിന്റെ പ്രസിഡന്റായിരുന്ന ലതാ ബാലൻ. ആ ചേച്ചി വയ്യാതെ പെട്ടെന്നൊരു ആ, ദിവസം ഓണസദ്യ കഴിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെ വെച്ച് ഛർദ്ദിച്ചിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പൊ അതിനു മുമ്പ് ഒന്ന് രണ്ട് തവണ ഒരു ആ, ഛർദി അനുഭവപ്പെട്ടപ്പോൾ അവര് സ്വയം തീരുമാനമെടുത്തു, ഞാൻ ഇന്ന് കഴി
ക്ലാസ് എടുക്കാൻ എത്തിയിരിക്കുന്ന ഡോക്ടർ ഷിൻഡോ രാജപ്പൻ, അതുപോലെ നമുക്ക് മുഖ്യ സന്ദേശം നൽകാൻ എത്തിയിരിക്കുന്ന doctor K G Jayan, H four എസിൻ്റെ സെക്രട്ടറി ബഹുമാന്യനായ ജോസഫ് പടയാട്ടി അവർ, പ്രൊഫസർ അനിൽകുമാർ, ശശിചേട്ടൻ, അതുപോലെ തന്നെ ഷെർലി സദാനന്ദൻ, പിന്നെ എനിക്ക് വളരെ സുപരിചിതരായ തത്തപ്പള്ളിയിലെ നല്ലവരായ നാട്ടുകാരും എച്ച് ഫോർ എസിൻ്റെ മെമ്പർമാരും. പിന്നെ ഷെർലി അത് ബോധപൂർവം അതിൽ അടി ഒരു അടിക്കുറിപ്പ് എഴുതി ചേർത്തു. ഷെർലി ആണോ സുലേഖയാണോ ആരാണെന്നറിയില്ല, ആരോ ഇത് ചെയ്തിട്ടുണ്ട്. ആ അടിക്കുറിപ്പ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും അല്ലേ? അതായത് തുടർന്ന് സംഘടിപ്പിക്കുന്ന ക്യാൻസർ രോഗനിർണയ ക്യാമ്പിൽ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർക്കായിരിക്കും മുൻഗണന. അതെന്തിനാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ അതിലൊരു പോയിന്റ് ഉണ്ട്. കാരണം ഇന്ന് ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർക്ക് ഈ രോഗത്തെക്കുറിച്ച് ഒരു രോഗലക്ഷണം അത് എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് എത്രയും പെട്ടെന്ന് ചികിത്സിക്കേണ്ട ഒരു രോഗമാണ് ക്യാൻസർ. അത് നിങ്ങൾക്ക് അറിയാം. അത് വൈകിയാലുള്ള അവസ്ഥ എന്താണെന്ന് അറിയാം, അതിൻ്റെ മറ്റു വശങ്ങൾ, കോംപ്ലിക്കേഷനുകൾ, ഇതെല്ലാം അറിയാം. അപ്പോൾ എത്രയും മുളയിലെ നുള്ളിക്കളയാനുള്ളൊരു അവസരം, അതിനാദ്യം വേണ്ടത് നമ്മുടെ അറിവാണ്. അപ്പോൾ ആ അറിവ് നേടാനായിട്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എച്ച് ഫോർ എസിന്റെ പേരിൽ ഞാൻ നിങ്ങൾക്കെല്ലാം അഭിവാദ്യം അർപ്പിക്കുകയാണ്. കാരണം തത്തപ്പള്ളിയിൽ ഇത്രയും ആൾ, തത്തപ്പള്ളിയിലെ പ്രസിഡന്റും സെക്രട്ടറിയും അംഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പ്രശംസ പറയുകയാണ്. കാരണം ഈ മഴക്കാലത്ത് ഈ തണുത്ത കാലാവസ്ഥയിൽ ഉച്ച കഴിഞ്ഞ നേരത്ത് മര്യാദക്ക് കിടന്ന് ഉറങ്ങുന്ന നേരമായിരിക്കും അല്ലേ? ചിലവരൊക്കെ ചിലവരൊക്കെ വിശ്രമിച്ച് സോറ പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാണുന്ന നേരത്ത് ഇത് നമ്മൾക്ക് ആവശ്യമുള്ള ഒരു കാര്യമാണ്, സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ട ഒരു അറിവാണ്, നമ്മൾക്കറിയേണ്ടതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നിങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പ്രമുഖനായ ഡോക്ടർ ഷിൻഡോ രാജപ്പൻ സാർ ഇവിടെയുണ്ട്. ഇതിനു മുമ്പും ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? ഇല്ല, ആ ഫസ്റ്റ് ടൈം. അപ്പൊ അതുകൊണ്ട് തന്നെ ഷിൻഡോ സാറിനെ തന്നെ നമ്മൾ അടുത്ത ക്യാമ്പിലോട്ട് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് ഇവിടെ വെച്ച് തന്നെ പറയുകയാണ്. ഇദ്ദേഹത്തെ കുറിച്ച് വളരെ നല്ല കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, ഇപ്പൊ സമയമില്ല. ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന പല ആളുകളെയും ഷിൻഡോയുടെ അടുത്ത് കൊണ്ടുപോയി ചികിത്സിച്ച് ഭേദമാക്കുകയും അല്ലെങ്കിൽ അവരുടെ രോഗം കുറക്കുകയും ചെയ്തിട്ടുള്ളത് അനുഭവങ്ങളുടെ വെളിച്ചങ്ങൾ ഉണ്ടായി.
അപ്പൊ അതുകൊണ്ട് ഇന്ന് എനിക്ക് എൻ്റെ എന്താ പറയാ, എൻ്റെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ് നിങ്ങളെല്ലാവരെയും കണ്ടിട്ട്. ഇത്രയും പേരെ കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. ഞാൻ ഡോക്ടർ ഷിൻഡോനോട് അത് ചോദിക്കുകയും ചെയ്തു. സന്തോഷമായി ഇത്രയും പേരെ കണ്ടു, ഇത്രയും പേരോട് കാര്യങ്ങൾ സംവേദിക്കാം. ഇത് ഒരു ക്ലാസ് മാത്രമല്ല, നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ, നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം നൽകാനും, അതുപോലെ നമ്മുടെ ചീഫ് ഫിസിഷ്യൻ ഡോക്ടർ ജയൻ ഇവിടെയുണ്ട്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അനുബന്ധമായിട്ട് മറ്റു കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അദ്ദേഹവുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ക്ലാസ് പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഇത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നമുക്കിന്ന് ആ, ഈ ക്യാൻസർ രോഗ ബോധവൽക്കരണത്തെക്കുറിച്ച് ഏറ്റവും നന്നായി പറയുന്നതിനും അതിൻ്റെ ക്ലാസ് എടുക്കുന്നതിനും വേണ്ടി എത്തിയിട്ടുള്ളത് നമ്മുടെ ആ, ഡോക്ടർ ഷിൻഡോ രാജപ്പനാണ്. ക്യാൻസർ ആ, രോഗവിദഗ്ധനായ അദ്ദേഹം നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരുപാട് പേഷ്യൻസിനെ കണ്ടുള്ള പരിചയവും അവരെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരാളുമാണ് ഡോക്ടർ ഷിൻഡോ രാജപ്പൻ. വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ രണ്ട് വർഷമായി നമ്മൾ ഡോക്ടർ ഷിൻഡോ ആണ് നമുക്കതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ക്യാൻസറിനെ കുറിച്ചുള്ള ഈ ആ, ഒരു ക്ലാസ് സംഘടിപ്പിച്ചതെന്ന് തോ- ഈ നേരത്തെ സുലേഖ സൂചിപ്പിക്കുകയുണ്ടായി. ഈ വാർഡിൽ, ഏത് വാർഡിലായിരുന്നു? എട്ട് ഏ- ആ വാർഡിൽ കൂടുതൽ ക്യാൻസർ രോഗികളെ കണ്ടെത്തിയതായി അറിയാൻ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാലത്തതിലും വ്യത്യസ്തമായി നമുക്കതിന് വ്യക്തമായ ചികിത്സയുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു പ്രഷറിനോ ഷുഗറിനോ മരുന്ന് കഴിക്കുന്ന പോലെ ഒരു ദീർഘകാലം മരുന്ന് കഴിച്ച് നമ്മുടെ കൂടെ കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു അസുഖമായി മാറിയിരിക്കുകയാണ് ക്യാൻസർ. അപ്പോൾ ക്യാൻസറിനെ കുറിച്ച് ഒരുപാട് മിഥ്യാധാരണകൾ നമുക്കുണ്ട്. ഒന്നാമത്, ഇത് ഭയപ്പെടുത്തുന്ന ഒരു അസുഖമാണ്. ആ ഒരു അസുഖത്തെക്കുറിച്ച് തന്നെ നമുക്ക് അവിടെ നിന്നും ഇവിടെ നിന്നും കിട്ടുന്ന ചില മുറി വൈദ്യന്മാരുടെ അറിവുകൾ കടന്നു പോകുന്ന അദ്ദേഹത്തിന്റെ സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട സപ്പോർട്ടുകൾ കൊടുത്തുകൊണ്ട് സമൂഹത്തിൽ നിന്നുള്ള അവരുടെ സപ്പോർട്ട് വളരെ പ്രധാനമാണ് ഈ ക്യാൻസർ രോഗത്തിൽ. അങ്ങനെ ഈ രോഗം എത്രയും മുമ്പേ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ചികിത്സയ്ക്ക് ഏറ്റവും ആ, അനിവാര്യമായ സംഭവം. കാരണം പലപ്പോഴും നമ്മൾ രോഗലക്ഷണങ്ങൾ തിരിച്ചറിയാൻ വൈകാറുണ്ട്. അത് ഏത് അസുഖമായാലും അങ്ങനെ തന്നെയാണ്, പ്രത്യേകിച്ച് ക്യാൻസറിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കണ്ടുവരുന്ന ഒരു ക്യാൻസറാണ് ബ്രസ്റ്റ് ക്യാൻസർ. അപ്പോൾ ആ ഒരു ആ, ബോധവൽക്കരണം, ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ കുറിച്ചുള്ള ബോധവൽക്കരണം വളരെ